സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട്. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ചിരിയുടെ ഒരു പിശുക്കുള്ള ഒരാളല്ലായിരുന്നു ഞാൻ. അതുകൊണ്ട് എനിക്ക് അന്നൊന്നും ആ ചിരി ഒരു മരുന്ന് പോലെ തന്നെ ഉണ്ട്. അതിന് ഒന്നാമത്തെ കാര്യം, ക്ലാസ് റൂമിൽ നമ്മൾ എടുക്കുന്ന സിലബസ് വളരെ ഡ്രൈ ആയിട്ട് എടുക്കുക എന്നുള്ളത് എനിക്ക് പണ്ടേയുള്ള ശീലമല്ല. ഞാനൊരു നാടകക്കാരനും കൂടിയാണ്, ആക്ടറൊക്കെ ആയതുകൊണ്ട് നാടക വർക്ക്ഷോപ്പിൽ കയറിയ പോലെയാണ്. മന്യല്ല ഏത് കോളേജിലെ ക്ലാസ് റൂമും നാടക വർക്ക്ഷോപ്പാണ്. അപ്പോൾ മേശമ്മ കയറി ക്ലാസ് എടുക്കാൻ തോന്നിയ മേശമ്മ കയറി എടുക്കും. അതിലൊന്നും മറ്റ് നിയതമായിട്ടുള്ള എന്താ പറയുക, ഒരു ഒഫീഷ്യൽ ഡിസിപ്ലിൻ ഒന്നുമില്ല. നമ്മളവിടുന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങിയ ബസ്സിലും അങ്ങനെ മോശമല്ല, അത്യാവശ്യം അപരിചിതനാണെങ്കിലും പരിചയപ്പെട്ടിട്ടൊക്കെ വിടുള്ളൂ, വെറുതെ വിടുന്ന പരിപാടിയില്ല. പിന്നെ ഇവിടെ ഒരു ഫാമിലി മൂഡാണ്. നമുക്ക് പൃഥ്വി മാഷ അത് എപ്പോഴും ഓർക്കും അല്ലേ, പൃഥ്വിരാജ് നമ്മൾ വിട്ടുപോയതിനെ കുറിച്ച് നമുക്ക്, കാരണം ഇത് വളരെ സീരിയസ് ആയിട്ട് ജീവിതത്തെ ലോകത്തേക്ക് നിരീക്ഷിക്കുന്ന ഒരാളായിരുന്നു. രാഷ്ട്രീയപരമായിട്ടും നല്ല ഡെപ്തുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അത് പുള്ളി അവിടെ ഓൾ ഇൻ ഓൾ അതിന്റെ ചാർജ്. പിന്നെ ദിലീപ് മാഷ് എന്തൊക്കെ പറഞ്ഞാലും ഞാനൊക്കെ അത്യാവശ്യം മാഷ് ചിരിപ്പിച്ചിട്ടൊക്കെ വിടാറുള്ളൂ. ക്ലാസ് റൂമിൽ വലിഞ്ഞു മുറുകി പുള്ളി പ്രിൻസിപ്പളായിരിക്കുന്നതിന്റെ ഉത്തരവാദിത്തമുണ്ടെങ്കിലും നമ്മുടെ മുമ്പിലൊന്നും അത് ഇല്ല, നമ്മൾ ഫ്രീ ആവും. അതെങ്ങനെയാണ്. എന്നാലും പക്ഷെ ആ പറഞ്ഞത് കറക്റ്റാ, ഒരു കൺട്രോള് കാര്യങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ഒരു ആളുണ്ടാവണം എന്നുള്ളതാണ്. പിന്നെ ഒരുപാടുണ്ട്, ബെന്നി മാഷ്, ജെയിംസ് അല്ലേ, നമ്മൾ ഒരുപാട് ആളുകളെ ഇങ്ങനെ കുറെ പേര്, ഷിബു, വലിയൊരു ടീമായിരുന്നു മന്യ കോളേജിന്റെ ടീം എന്ന് പറഞ്ഞാൽ ഓരോ വർഷം പുതിയതായിട്ട് വരുന്നവർ. ഗൾഫിൽ പോയി ഒരു മലയാള മാഷുണ്ടായിരുന്നു, അയ്യോ അത് പേര് മറന്നുപോയി. ഗൾഫിൽ പോയി മലയാളം എടുക്കാൻ വന്നിരുന്നു. അപ്പോൾ ഒന്നിനൊന്നും മെച്ചപ്പെട്ടവരാണ്. അതിന് തന്നെ ഈ ഇന്റലിജൻസ് ബ്യൂറോ അതിലേക്ക് പോയ ഒരു മാഷുണ്ട് അല്ലേ, ബെന്നിയ. ആ പുള്ളിയൊക്കെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി. ജെയിംസ് ഉണ്ടായിരുന്നു, ജെയിംസ് മലയാള മനോരമയിൽ പോയി. അവിടെ ഇവിടെയൊക്കെ കണ്ടുമുട്ടും. വേറെ ബാച്ചിന്റെ ഒരു ഗാദറിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു ഇവര്. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ എനിക്ക് രണ്ട് പ്രൊഫഷണൽ എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ ടീച്ചിങ്, അത് പ്രൈവറ്റ് ആയിട്ടുള്ള ടീച്ചിങ് പ്ലസ് ഡ്രാമ, ഇത് ഇവിടെ ഇപ്പം മന്യയിലുള്ളപ്പോഴും ഞാനിവിടുന്ന് വിട്ടാ രാത്രിയൊക്കെ റിഹേഴ്സൽ ക്യാമ്പിലേക്കാണ് പോവുക നേരെ. അപ്പോൾ റിഹേഴ്സൽ ക്യാമ്പിൽ പോവാ, മൊത്തത്തിൽ 100-200 നാടകമൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള പ്ലേകൾ മന്യയുടെ വാർഷികം വരുമ്പോഴും നാടകം ചെയ്യും. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ പാഞ്ഞങ്ങ് എത്തുകയാണ് ചെയ്യുന്നത്. ടൈം കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു പക്ഷെ ദിലീപ് പോലെയുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിളൊക്കെ ഉള്ള കാരണം തന്നെയാണ് മിക്കവാറും ദിവസം ടൈം കീപ്പ് ചെയ്ത് ഞാൻ എത്തിയിരുന്നത്. BTCയിലൊക്കെ അല്ലെങ്കിൽ ഇന്ത്യൻ ആർട്സ് കോളേജിലൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞ് അരമണിക്കൂർ വൈകുന്നൊക്കെ പറയുന്ന ശീലമുണ്ട്. കാരണം ക്യാമ്പിൽ റിഹേഴ്സൽ രാത്രി കഴിഞ്ഞിട്ട് പിന്നെ പാഞ്ഞിങ്ങ് എത്തണം. പക്ഷെ ഇവിടെ വരുമ്പോൾ എന്തോ നമുക്ക് ടൈമിൽ വരണമെന്നിങ്ങനെ തോന്നും. അങ്ങനെ ഒരു പ്രത്യേകത ഇതിനകത്തുണ്ടായിരുന്നു. എന്നാലും മുഴുവൻ സമയമൊന്നും കീപ്പ് ചെയ്തിട്ടില്ല, 5-10 മിനിറ്റൊക്കെ വൈകിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഈ മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ മെമ്മറി റിവൈൻഡ് ചെയ്ത് പോകുമ്പോൾ അന്നത്തെ ചെറിയ ചെറിയ മാറ്റങ്ങളാണെങ്കിലും പലരുടെയും ഫേസ് തെളിഞ്ഞു വരുന്നുണ്ട്. പലരുടെയും ഫേസ് അന്ന് ക്ലാസ് റൂമിൽ ഇരിക്കുന്ന, പ്രത്യേകിച്ച് ഇംഗ്ലീഷാണല്ലോ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. പോയട്രി ആണെങ്കിലും അതിങ്ങനെ ഇതേപോലെ ഫ്രഷാണ്, ഫ്രഷ് ലൈക്ക് ലെമൺ എന്നാണ് എൻ്റെ ഒരു രീതി. ലെമൺ മുറിച്ച പോലെ ആയിരിക്കണം എപ്പോഴും, അല്ലെങ്കിൽ മൂസമ്പി മുറിച്ച പോലെ. അങ്ങനെ രണ്ട് കൺസെപ്റ്റാണ്. സായിപ്പിൻ്റെ ഒരു പ്രയോഗമാണ് morning, fresh like a morning, fresh like a lemon എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കത് ഹെൽത്തി ആയിരിക്കുക മരുന്ന് തന്നെയാണത്. ചാർലി ചാപ്ലിൻ എന്ന് പറയുന്ന മനുഷ്യൻ നോക്കൂ, ജീവിതത്തിൽ പട്ടിണിയും പ്രാരാബ്ദവും തെരുവ്, ജർമ്മൻ തെരുവിൽ നിന്ന് വരുമ്പോഴും ലോകത്തെ മുഴുവൻ ചിരിപ്പിക്കുക എന്നുള്ളതാണ്. ലോകത്തിലെ എല്ലാ ഡോക്ടേഴ്സും ചെയ്തേക്കാളും 10 ഇരട്ടി എനർജിയാണ്, ഹെൽത്താണ് പുള്ളിയുടെ സിനിമകളിലൂടെ കൊടുത്തത്, സാമൂഹ്യ വിമർശനമുള്ള സിനിമകളിലൂടെ. എന്നാലും ചാപ്ലിൻ്റെ വളരെ പ്രശസ്തമായ മറ്റൊരു പ്രസ്താവനയുണ്ട്, എനിക്ക് മഴയത്ത് നിൽക്കാനാണ് ഇഷ്ടം, എൻ്റെ കണ്ണീർ മറ്റുള്ളവർ കാണില്ലല്ലോ. ആ മഴയെ കുറിച്ച് ഇതിലും കൂടുതൽ പറയാൻ പറ്റില്ല. മഴയെക്കുറിച്ച് കവികൾ കുറേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് മഴയത്ത് നിൽക്കാനാണ് ഇഷ്ടം, എൻ്റെ കണ്ണുനീർ മറ്റുള്ളവർ അറിയില്ലല്ലോ, കാണില്ലല്ലോ എന്ന് പറയുന്നത്. ലോകത്തെ മുഴുവൻ ചിരിപ്പിച്ച മനുഷ്യനാട്ടാ. അപ്പോൾ ചാപ്ലിനൊക്കെയാണ് നമ്മുടെ ആ രീതിയിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊക്കെ എൻ്റെ ഗുരു എന്ന് പറയുന്നത്. സിനിമയായിട്ട് ആക്ടിങ്ങിൻ്റെ സ്ഥലത്തൊക്കെ നമ്മൾ എല്ലാ ഫിലിംസും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നാൽ തന്നെ ഒരു എവിടെ ഗ്രഹഗാദറിങ് കല്യാണമാണെങ്കിലും എവിടെ ചെന്നാലും എങ്ങനെ ഈ ഭയങ്കര ഡെസ്പായിട്ടൊക്കെ ചിലരിങ്ങനെ നിൽക്കണം, ലോകത്തിന്റെ ഭാരം മുഴുവൻ തലയിൽ വെച്ചിട്ടാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ബുദ്ധനാവും. അവര് ബുദ്ധൻ അങ്ങനെ ചിരിക്കുന്ന ആളായിരുന്നില്ല. അപ്പൊ ബുദ്ധൻ 18 വർഷം ധ്യാനത്തിലിരിക്കുമ്പോ യശോദയും കുട്ടികളും ജീവിക്കുന്നുണ്ടാവോ, അവിടെ ഡൈനിങ് കൃത്യമായിട്ട് നടക്കുന്ന, യുദ്ധം കൃത്യമാണ്, വാളൊക്കെ മൂർച്ച അവര് കൃത്യമായിട്ട് പോളിഷ് ചെയ്യുന്നുണ്ടാവും. അതൊന്നല്ല പുള്ളി ചിന്തിച്ചത്. ലോകത്തിന്റെ ദുഃഖം, അതിന്റെ കാരണം. അതുകൊണ്ടാണ് അയാൾ മഹാനാവുന്നത്. അയാൾ മഹാനായ ബുദ്ധൻ മഹാനാവുന്നത് എന്തുകൊണ്ടാ? ഈ അന്നത്തെ എത്രയോ ലക്ഷങ്ങൾ മനുഷ്യരുണ്ടായിരിക്കുള്ളൂ, 2500 വർഷം മുമ്പ് ചെറിയ കോടികളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അത്രയും മനുഷ്യരുടെ ദുഃഖമാണ്. അതൊരു അനയനത്തിന് മുറിവേറ്റു. അങ്ങനെയുള്ള തെരുവിലൂടെ പോകുമ്പോൾ പട്ടിണി കിടന്ന് പ്രാരാബ്ധ രോഗാതുരമായ മനുഷ്യരെ കണ്ടപ്പോഴാണ് അയാൾ കൊട്ടാരം വിട്ട് പോകാൻ ഒരു ഷോക്ക് കിട്ടുന്നത്. അതുവരെ കൊട്ടാരത്തിന്റെ അകത്താണ്. അപ്പൊ നമ്മൾ പഠിക്കുന്നത് ബുദ്ധനിൽ നിന്നാണ്. ക്രൈസ്റ്റ് അധികം ചിരിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചപ്പോൾ വലിയ കാര്യമായിട്ട് കാണുന്നില്ല. എപ്പോഴും ചിരിച്ചിട്ടുണ്ടായിരിക്കണം എപ്പോഴെങ്കിലും.
ചിലപ്പോൾ അവസാന സമയത്തൊക്കെ അവൻ ചിരിച്ചിട്ടുണ്ടാവും, എൻ്റെ ഇടതുവശത്തിരിക്കുന്ന ആൾ എന്നെ ഒറ്റ കൊടുക്കും എന്നൊക്കെ പറയുമ്പോൾ ഉള്ളിലൊരു ചിരി ചിരിച്ചിട്ടുണ്ടാവും. 10-12 ശിഷ്യന്മാരെ മുഴുവൻ പഠിപ്പിച്ചിട്ടും ഒരുത്തൻ സംശയാലു തോമസ് ലീഗ, ഒരുത്തൻ ഒറ്റുകാരൻ, ഒരുത്തൻ വാളൊക്കെ ഇട്ട് നടക്കുന്ന ആള് പീറ്റർ. ഞാനതുകൊണ്ട് തന്നെ അതിനെ കുറെ ചോദ്യം ചെയ്യുന്നുണ്ട്. അച്ഛന്മാരൊക്കെ ആയിട്ട് ഞാൻ തല്ലുകൂടിയിട്ടുണ്ട് പണ്ട്. ആ 10-16 വയസ്സ് കഴിഞ്ഞ് പിന്നെ സല്യൂട്ട് ചെയ്ത പ്രസ്ഥാനമാണ് അതൊക്കെ, ചർച്ച് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെയാണ് അതിന്റെ കാരണങ്ങൾ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഗാന്ധി ചിരിച്ചിട്ടുണ്ടാകണം. മഹാന്മാരുടെ ലിസ്റ്റിൽ എങ്ങനെയാണ്? നെഹ്റു കറക്റ്റാ, നെഹ്റു നന്നായി ചിരിച്ചിരുന്നു. അതുകൊണ്ട് ചാച്ചാ നെഹ്റു കുട്ടികളെ കാണുമ്പോൾ ചിരിക്കുക. അപ്പൊ നമ്മളെപ്പോഴും ചിരി എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ മരിച്ചു കിടക്കുന്ന ഒരാളുടെ മരണക്കിടക്കയുടെ അടുത്ത് എല്ലാവരും വിലപിക്കുമ്പോൾ പോയിട്ട് നിന്ന് ചിരിക്കാൻ പാടില്ല. മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ട്. കാരണം നമ്മൾ മരണം വീട്ടിൽ പോയിട്ട് എല്ലാവരും ദുഃഖിതരാണല്ലോ, അവനെ ചിരിപ്പിച്ച് കളയാം. പക്ഷേ ഈ നിങ്ങളൊരു വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര സ്റ്റൈലായിട്ട് പോവുക, അല്ല ബ്യൂട്ടി പാർലറിൽ നിന്നൊക്കെ വന്ന് ആണോ പെണ്ണോ ഭയങ്കര സ്റ്റൈലായിട്ട് വരും, അപ്പോഴാണ് മരണവാർത്ത അറിയുന്നത്. എന്ത് ചെയ്യാം, എന്നാ പിന്നെ പോയി കളയാം എന്ന് പറഞ്ഞിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഭയങ്കര മേക്കപ്പിലാണ് അത് മാറ്റി വെച്ച് വരിക എന്നുള്ളതാണ്. പക്ഷെ എന്ത് ചെയ്യാം, ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങുന്ന നേരത്താണ് മരണത്തിന്റെ വാർത്ത അറിയുന്നത്. അങ്ങനെ ഒരാള് അല്ലെങ്കിൽ ആണോ പെണ്ണോ അങ്ങനെ വന്ന് നിൽക്കുന്ന കാണുമ്പോൾ പെട്ടെന്ന് മാറ്റിലുള്ളൊരു ചിലപ്പോൾ ചിരിക്കും, എന്താ ഇത് സംഭവം? അതിന്റെ കോസ് അന്വേഷിക്കില്ല അയാൾ, ഇന്ന കാരണത്താലാണ് പുള്ളി ഇറങ്ങി ഓടി വന്നത്. അതേപോലെ തന്നെ ഭയങ്കര സ്റ്റൈലൻ ഡ്രസ്സിൽ നിങ്ങൾ മുറ്റത്ത് വരുന്നു, ബോഡി കാണാനായിട്ട് കയറുന്ന ഒരു കാക്ക നിങ്ങളുടെ ഈ സുന്ദരമായ വസ്ത്രത്തിൽ കാഷ്ടിച്ചാൽ മതി. പൊളിറ്റീഷ്യനാണെങ്കിൽ പിന്നെ പറയും വേണ്ട, മൊത്തം ജനം ചിരിക്കും. വെറുതെ വഴുക്കലേറ്റ് വീണാലും മതി. അപ്പോൾ ഏതൊരു സിറ്റുവേഷനിൽ പോലും ഈ ചിരിയുടെ അംശം ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ ദുരന്തഭൂമിയാണെങ്കിൽ പോലും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ചാപ്ലിൻ്റെ മരണം പോലും അയാൾ ലോകത്തെ മുഴുവൻ ചിരിപ്പിക്കുന്ന രീതിയിൽ ചെയ്യിപ്പിച്ചു എന്നുള്ളത് പലർക്കും അറിയില്ലായിരിക്കും ആ കഥ. കേട്ടിട്ടില്ലേ ചാപ്ലിൻ? ഞാൻ തന്നെ പറഞ്ഞല്ലോ. അപ്പൊ അന്നത്തെ ക്ലാസ് റൂം തന്നെയാണ് ഇപ്പോഴും. ഇനി അറിയാത്തവർക്ക് കൂടി പറയാം, അദ്ദേഹം ഇങ്ങനെ ഒരു ചാരുകസേലയിൽ ഇരുന്നിട്ടാണ്, കേട്ടിട്ടുണ്ടോ? എല്ലാവരും കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യം. അപ്പോ ആളെ വൈഫ് 18 വയസ്സുള്ള യൂജിൻ ഓണീലിന്റെ മോളാണ്. ഊന ഓണീൽ എന്ന് പറയുന്ന നടിയാണ്. യൂജിൻ ഓണീൽ എന്ന് പറഞ്ഞ വലിയൊരു അമേരിക്കൻ നാടകൃത്ത് എഴുത്തുകാരന്റെ മകളായിരുന്നു. അവസാന കാലത്ത് പുള്ളിയുടെ കൂടെ ആക്ട് ചെയ്ത, പുള്ളിക്ക് 54-56 വയസ്സുള്ളപ്പോൾ അവസാന ഫിലിംസിൽ ആക്ട് ചെയ്ത് ഊന ഓണീലാണ്. അപ്പോൾ ഒരുപാട് ഡൈവോഴ്സുകൾ ലൈഫിലൊക്കെ ഉണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ കടന്ന ഒരാളാണ്. ഊന ഓണീലാണ് അയാളുടെ വൈഫ്, ലാസ്റ്റ് അഞ്ചാമത്തെ വൈഫാന്ന് തോന്നുന്നു. അപ്പോൾ ഊന ഓണീല് യാത്രയിലാണ്, എത്തിയിട്ടില്ല. അപ്പൊ ഇയാൾ 3 ദിവസമായിട്ട് റെസ്റ്റിലാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഈ ചാരുകസേരയിൽ കിടന്നിട്ടാണ് മരിക്കുന്നത്.
അപ്പം അത് ഒരു ഇത്ര ദിവസം, ഒരു ഇത്ര മണിക്കൂർ, 24 hours ഇത്ര ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോഡി എടുത്തില്ലെങ്കിൽ ഇങ്ങനെ ബോണൊക്കെ ഇങ്ങനെ സ്റ്റിഫാവും. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇരുന്ന് മരിച്ചു. അത് വളരെ പ്ലാൻഡാന്നും കൂടിയാണ് പിന്നീട് മനസ്സിലാവുന്നത്. എവിടെയോ ഞാൻ മരിക്കുമ്പോൾ ലോകത്തെ ചിരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര അവസ്ഥ മുന്നിൽ കാണുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ആൾക്കാർ ലോകത്തിലെല്ലാ ഷൂട്ടിങ് നിർത്തി വെച്ചു. ജനറൽമാരും ഇവരും രാഷ്ട്രീയക്കാരൊക്കെ വരികയാണ്. വന്ന് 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 മുന്നിൽ വന്നു. കാര്യങ്ങൾ അറിഞ്ഞ് അവൾ വന്നപ്പോഴാണ് ഇത് കാണുന്നത്. ഈ ബോഡി നിർത്താതെ ശവപ്പെട്ടിയിൽ അടക്കം ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ബോഡി ശവപ്പെട്ടിയിൽ അടക്കം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബോഡി കെടുത്തിയിട്ട് ഈ ഡോക്ടർമാരൊക്കെ ഉണ്ട്, പിന്നെ ബോൺ ഓപ്പറേറ്റ് ചെയ്ത് ചെയ്യേണ്ടി വരും. കാലിങ്ങനെ പിടിക്കുമ്പോൾ തല ഇങ്ങനെ പൊന്തും, തല ഇങ്ങനെ പിടിക്കുമ്പോൾ കാല് പൊന്തും. വലിയ ജനറൽമാരൊക്കെ ഇതിങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടാണ് പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരൊക്കെ ഇങ്ങനെ. പക്ഷേ ഈ സാധനം കണ്ടോടനെ ഇങ്ങനെ സീസോ മറ്റേ മെഷീൻ പോലെ ഇങ്ങനെ വർക്ക് ചെയ്യണം. ഒരു മനുഷ്യനാ മരിച്ചു കിടക്കുന്ന ആളെ കണ്ടിട്ട് അവിടെ വന്നിട്ട് മുഴുവൻ പൊട്ടിച്ചിരിക്കുന്നു. ഭയങ്കര ഒരു ജീനിയസ്, ഒരു അത്ര ദീർഘദൃഷ്ടിയാണ്. ഇത് വെച്ചിട്ട് വേറെ നാടകമൊക്കെ കൂടെ എഴുതപ്പെട്ടിട്ടുണ്ട് ആരൊക്കെയോ ഈ സംഭവം, ഗുരു ഇങ്ങനെ മരിച്ചു കിടക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ലോകമാണ്. അതുകൊണ്ട് പരമാവധി നമ്മൾ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ്. കേരളം നമ്മൾ വേറെ അർത്ഥത്തിൽ യുദ്ധമൊന്നും നമ്മൾ നേരിടാത്തൊരു ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ആലോചിച്ചു ഇങ്ങനെയൊക്കെ ഗ്യാദർ ചെയ്യാൻ പറ്റുമോ? മിസൈൽ ഇങ്ങനെ പോകണ്ടാവും. ഉക്രൈനിലൊക്കെ ആണെങ്കിൽ വാർ പ്ലെയിൻ പോകണ്ടാവും. അപ്പോൾ ഇപ്പം മണിപ്പൂർ പോലോ അല്ലേ? നമ്മുടെ കേരള സംസ്ഥാനം എന്ന് പറയുന്നത് ആ അർത്ഥത്തിലെ കുറച്ച് ചെകുത്താന്മാരെ കൂടി ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ രാജ്യം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ ചുറ്റുപാടുകൾ അങ്ങനെ ഹാപ്പി ആക്കാൻ ശ്രമിക്കുക. പിന്നെ ലൈഫിൽ എല്ലാം അങ്ങനെ സന്തോഷം മാത്രം വരിക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കുറവ് വരും. കുറേ വൈരുദ്ധ്യങ്ങളുണ്ടാവും, ഹാപ്പി ആയിരിക്കും, സാഡായിരിക്കും, രണ്ടും ചേർന്ന് വരും. അപ്പോൾ അതിനൊക്കെ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യണം? അപ്പം നമ്മൾ ആലോചിച്ചാൽ മതി, ലോകം കത്തിയിരിക്കുകയാണല്ലോ, അത്രയും നമ്മൾ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ആലോചിച്ചാൽ മതി. നമുക്കിവിടെ ഒരു നിപ്പ, ഒരു സുനാമി, പ്രളയം ഇങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഭൂതകാലം പറയുന്നത്, ഷോ എങ്ങനെ അതിജീവിക്കുന്നത്. അപ്പോൾ കേരള ജനത സാമ്പത്തികമായിട്ട് മറ്റ് സംസ്ഥാനത്തെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്. നിങ്ങൾക്ക് അത്യാവശ്യം ജോലിയും കാര്യങ്ങളും ഗൾഫൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു എക്കണോമിക്കലി റിച്ച് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ എന്താ, നമുക്ക് എന്താ മികച്ച സിനിമകളുണ്ട്, മികച്ച നാടകങ്ങൾ. ഇത്രയും ഒരു വർഷം 5000-ത്തോളം നാടകങ്ങളുള്ള ഒരു സംസ്ഥാനം വേറെ ഇല്ല. കുട്ടികളുടെ UP, LP, high school മുതൽ ഇങ്ങോട്ട് പിടിച്ചു നോക്കൂ, പ്രൊഫഷണൽ കോളേജും കേരളോത്സവവും സംഗീത അക്കാദമി. ഞാൻ കൗണ്ട് ചെയ്ത്, ഞാൻ പലയിടത്തും സംസാരിക്കാറുണ്ട് ജഡ്ജ്മെൻറ്റും. 5000-ത്തോളം നാടകങ്ങൾ ഒരു വർഷം ഉണ്ടാക്കപ്പെടുന്ന ഒരേ ഒരു സംസ്ഥാനം ഇന്ത്യയിൽ കേരളം മാത്രമാണ്. ഇത്രയധികം ചിൽഡ്രൻസ് തിയേറ്ററുള്ള സ്ഥലം.
വലിയ നാടകം, ചെറിയ നാടകം, 100-150ഓളം പ്രൊഫഷണൽ ട്രൂപ്പുകൾ ഓടി നടക്കുന്ന സ്ഥലം. പിന്നെ മോണാക്ട്, സ്കിറ്റ്, മൈമ്, കോമഡി ഷോകൾ, അതിന്റെ ആക്ടിങ് സൈഡ് വേറെ. ഇത്രയധികം മേളത്തിന്റെ ഇത്രയും പ്രമാണിമാരുള്ള സ്ഥലം. ഡാൻസിന്റെ ഒരുപാട് ഡോക്ടറേറ്റ് ചെയ്ത ആളുകൾ, മേതിൽ ദേവിക മുതൽ കലാമണ്ഡലം ക്ഷേമം മുതൽ, അപ്പം ആ തലത്തിൽ എല്ലാ തലത്തിലും എഴുത്തുകാരിൽ, കവികളിൽ. പിന്നെ ഇപ്പോൾ പണി മുറ സിനിമ കാണുമ്പോൾ കൊട്ടേഷനുകൾ പോലെ അതുമുണ്ട്. ആ ചരിത്രത്തിലേക്കില്ല, തമോഗർത്തത്തിലേക്ക് പോകേണ്ട പരിപാടികളാണ്. ക്രിയേറ്റിവിറ്റി മാത്രമാണ് കാലത്തെ അതിജീവിക്കുള്ളൂ. നമ്മുടെ വീട്ടിൽ ഇത്ര ടൈൽസ് ഇട്ടു, ഭയങ്കര സെറ്റപ്പ് ചെയ്തു, ഭയങ്കര സംഭവമാണ്, നമ്മൾ 3 നേരം ബിരിയാണി കഴിക്കുന്നു, no one will record it. പക്ഷെ നിങ്ങളാരെങ്കിലും ഹെൽപ്പ് ചെയ്ത സാധനം നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ഔട്ട് ഒരു ക്രിയേറ്റീവ് ഇതായിട്ട് വരുന്ന എക്സ്പ്രഷൻ വന്ന് അതാണ് കാലത്തെ അതിജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാനൊക്കെ അന്നും ഷേക്സ്പിയർ എടുക്കുമ്പോൾ പറയില്ലേ, ഇറച്ചിവേട്ടുകാരന്റെ മോനായിരുന്നു. ഒരുപാട് പ്രഭുക്കന്മാരുള്ള 400 വർഷം മുമ്പുള്ള ഇംഗ്ലണ്ടാണ്. പക്ഷെ ഷേക്സ്പിയർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്രഭു, ആ പ്രഭുവിന്റെ കാമുകിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കാനാണ് 156 സോണറ്റ്സ് പ്രണയ കവിതകൾ ആൾ എഴുതിയത്. ആ സോണറ്റ്സ് എഴുതി 156 എഴുതുമ്പോഴേക്കും അത് വായിച്ച് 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 അവരുടെ സംഘർഷങ്ങളൊക്കെ തീർന്ന് അവർ ഐക്യപ്പെട്ടു. അപ്പോഴും ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു, അത് ഐക്യപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരു 300 സോണറ്റ് കിട്ടിയേനെ. പക്ഷേ 256 കഴിഞ്ഞപ്പോഴേക്കും ആ സുഹൃത്തായിട്ടുള്ള പ്രഭുവും ആ പ്രഭുവും തമ്മിൽ പിണക്കൊക്കെ തീർന്ന് അവർ ഹാപ്പി. അപ്പോൾ സോണറ്റ് നിർത്തി. ആ ഷേക്സ്പിയറെ നമ്മൾ ഓർക്കുന്നു. അന്നത്തെ എത്രയോ പ്രഭുക്കന്മാർ ആരും ഓർക്കുന്നു, ഈ പ്രഭുവിനെ ഓർക്കും, ഷേക്സ്പിയറുടെ ഫ്രണ്ടായതുകൊണ്ട്. പിന്നെ ആൻ ഹതാവേനെ ഓർക്കും, ഷേക്സ്പിയറെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള 3 വയസ്സ് പ്രായം കൂടുതലുള്ള ഭാര്യയാണ്. ആ ഭാര്യയെ പേടിച്ചിട്ടാണ് കുട്ടികളൊക്കെ അതിനിടയിലായിട്ടുണ്ട്. അദ്ദേഹത്തിന് 18 വയസ്സും വൈഫിന് ആൻ ഹതാവേക്കും 21 വയസ്സാണ്. സഹിക്കാൻ പറ്റാണ്ട് നാടുവിട്ടാന്ന് പറയുന്നത്. പക്ഷെ കണക്ട് ചെയ്ത് പറയും, ഷേക്സ്പിയറിന്റെ ഭാര്യ ഭയങ്കര ഭീകര സംഭവമായിരുന്നു. പക്ഷെ പിന്നീട് അയാൾ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. അയാൾ പിന്നീട് കുതിരാലയത്തിന്റെ കീപ്പും, നമ്മൾ ഈ സൈക്കിളിന്റെ ടിക്കറ്റ് മേടിക്കുന്ന പോലെ കുതിരാലയത്തിന്റെ കീപ്പ്, കാർട്ടം വലിക്കുന്ന ആള്, എഴുത്തുകാരൻ, അങ്ങനെ വന്ന് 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 10-36 കൃതികളൊക്കെ എഴുതപ്പെട്ട് ഇത്രയും സോണറ്റ്സ് എഴുതി മരിക്കുമ്പോൾ ക്വീൻ എലിസബത്തിനെയും ഈ പ്രഭുവിനെയും ഇത് മാത്രം ഓർക്കുള്ളൂ. ക്വീൻ എലിസബത്തിനെ ഓർക്കാൻ കാരണം എന്താ? ക്വീൻ എലിസബത്തിന്റെ വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഷേക്സ്പിയർക്ക് എഴുതാനുള്ള സൗകര്യങ്ങൾ. അപ്പൊ അങ്ങനെ ലോക ചരിത്രം നിൽക്കുന്നത് ആ ശ്രുതിയിലാണ്. ജോൺ കീറ്റ്സിനെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ജോൺ കീറ്റ്സിന് ഫാനി ബ്രൗൺ ആണ് അദ്ദേഹത്തിന് ഷൈലോക്ക് എന്ന് പറഞ്ഞപ്പോൾ ഉപേക്ഷിച്ച കാമുകിയാണ്. അയാൾ 24 വയസ്സിൽ മരിച്ചുപോയി. അത്രയധികം പ്രണയകാവ്യങ്ങൾ എഴുതി. പക്ഷെ കാമുകി പെട്ടെന്ന് സ്ത്രീ വിരുദ്ധമായിട്ട് സംസാരിക്കണ പോലെ തോന്നരുത് കേട്ടോ, ചരിത്രമാണ്. ഇയാളെ ഉപേക്ഷിച്ചു. പക്ഷെ എപ്പോഴും ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുമ്പോൾ കീറ്റ്സിന്റെ മഹത്തായ ഓഡോണിന്റെ നൈറ്റിംഗേളും ഓഡോൺ the ഗ്രീഷ്യനൊക്കെ വായിച്ച് വലിയ വലിയ ഇസബല്ല പോലുള്ള വലിയ വലിയ പ്രണയകാവ്യങ്ങൾ റൊമാൻറ്റിക് പോയിന്റ്സ് പഠിപ്പിക്കുമ്പോൾ കണക്ട് ചെയ്ത് പറയും, ഇത്രയും മഹാനാണെന്ന് തിരിച്ചറിയാതെ ഇദ്ദേഹത്തെ ഉപേക്ഷിച്ച ഒരു ഫാനി ബ്രൗണും, ഇത് കുന്നിന്റെ മുകളിൽ ഒറ്റയ്ക്ക് പോവുക, പട്ടിണി കിടന്ന് അവിടെ ഇരിക്കുക, കുതിരകൾ മേയുന്ന കുതിരകളെ നോക്കി കവിത എഴുതുക, ഇങ്ങനെയൊക്കെ ഒരു ശീലങ്ങളാണ്. പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷെ മനസ്വിനി നമ്മൾ എഴുതുമ്പോൾ, ചങ്ങമ്പുഴയിലേക്ക് വരുമ്പോൾ അവസാന കാലത്ത് മനസ്വിനി എഴുതിയത് ഒപ്പം നിന്ന് ചികിത്സിച്ച വൈഫിന് വേണ്ടിയിട്ടാണ്. അപ്പോഴും മനസ്വിനി എന്ന് പറഞ്ഞ ഉടനെ ചങ്ങമ്പുഴയുടെ അവസാനത്തെ കാലത്തുള്ള ഒപ്പം നിന്ന വൈഫിനെ ഓർക്കും. പിന്നെ ക്രിയേറ്റിവിറ്റിയുടെ ഒരു ചരിത്രം അങ്ങനെ എടുക്കും. ക്രിമിനൽസിന്റെ ചരിത്രം എന്ന് പറയുന്നത് അങ്ങനെ എടുക്കില്ല. അത് ബ്ലാക്ക് ഹോളിലേക്ക് പോയതാ. ക്രിമിനൽസിനെ ലോകത്ത് ആരും ആദരിക്കില്ല. ഹിറ്റ്ലർക്ക് വേണ്ടിയിട്ട് അവിടെ അനുസ്മരണ സമ്മേളനം ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല ജർമ്മനിയിലുണ്ടോ. ഹിറ്റ്ലറെ എന്ന് സമാദരിച്ച് കളയാം, നടക്കൂല. ക്രിയേറ്റീവായിട്ട് ചെയ്ത മനുഷ്യൻ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് സ്റ്റുഡൻസിൽ നിങ്ങൾ, എനിക്കറിയാം കുറേ പേരൊക്കെ നല്ല ഗംഭീരമായ ജോലിയും കാര്യങ്ങളും ഹാപ്പിയാണ്. അപ്പോൾ എല്ലാ കാലത്തും നമ്മൾ അധ്യാപകരായിരിക്കുമ്പോൾ എനിക്ക് ത്രൂ ഔട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ തന്നെ പ്രതിമാസം തുടങ്ങുമ്പോൾ 91 92 തുടങ്ങുമ്പോഴാണ് ഇംഗ്ലീഷ് എടുക്കണം എന്ന് പറയുന്നത്. ഞാൻ സ്റ്റാർവിനിൽ നിന്ന് തുടങ്ങി. സ്റ്റാർവിനിൽ ഉള്ളപ്പോൾ ആണ് ഈ ഗോപി, എന്താണ് നമ്മുടെ മണലൂർ ഗോപിനാഥൊക്കെ എന്റെ സ്റ്റുഡൻറ്റാണ്. ഞാൻ പിന്നീട് അറിയുന്നത്, മാഷേ നിങ്ങളെന്റെ ഗുരുവാണ്. അദ്ദേഹം പോലീസിലുള്ളപ്പോൾ ഈ പറഞ്ഞ തുള്ളൽ ഇത് പഠിപ്പിച്ചില്ലേ, അങ്ങനെ പോലീസുകാരനായിരിക്കുമ്പോൾ തന്നെ ആർട്ടായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേറ്റ് കലോത്സവങ്ങളൊക്കെ കൊണ്ടുപോകുന്നു. അപ്പോഴാണ് ഞാൻ ഗോപി, പിന്നെ ഞാൻ വന്നിട്ടുണ്ട്, എന്റെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കും, കലോത്സവ വേദിയിൽ കാണും, ഞാൻ ജഡ്ജായിട്ടൊക്കെ ചെല്ലുമ്പോൾ പുള്ളി കൂട്ടി വിട്ടു. അപ്പൊ ഇങ്ങനെ, അപ്പൊ നമ്മൾ ഹാപ്പിയാണ്. കാരണം വിനോദ് എന്ന് പറഞ്ഞാൽ ഇളങ്ങുന്ന ഇവിടെയുള്ളൊരു വിനോദ് ഇളങ്ങ ഒരു പോലീസുണ്ട്, വടക്കാഞ്ചേരി, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നാടകമൊക്കെ ഡയറക്റ്റ് ചെയ്യുന്ന. അപ്പൊ നമ്മൾ നമ്മുടെ മക്കൾക്ക് മാത്രം ടാലന്റ്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പോയിട്ട് ആർട്ടിസ്റ്റുകളാവാനല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മുടെ അകത്ത് പാട്ട്, എന്റെ മോനാണ് പാടിയത്, മ്യൂസിക്കിന്റെ ഡിപ്ലോമയൊക്കെ കഴിഞ്ഞാണ്. എന്റെ 20-ാമത്തെ ആൽബമാണ് ഞാൻ ഇറങ്ങിയത്. അതിൽ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രപഞ്ചമേ അമ്മയെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ മ്യൂസിക് ഡയറക്ടർ മണികണ്ഠൻ അയ്യപ്പയാണ് പാടിയിട്ടുള്ളത്, പല്ലോട്ടിയിലേക്ക് മ്യൂസിക് ഡയറക്ടർ. വൈഫിനെ കുറിച്ച് പറയുമ്പോൾ മ്യൂസിക്കിന്റെ പ്രൊഫസറാണ്, അസിസ്റ്റന്റ് പ്രൊഫസറാണ് ഡോക്ടർ ശ്രീജ KT. അതൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ഭൂതക്കണ്ണാടി വെച്ച് തപ്പിയെടുക്കുന്നതാ. നമ്മൾ കേരള ഓർമ്മയിലൊക്കെ നാടകം ചെയ്യുമ്പോൾ, കാരണം അത്ര എളുപ്പമൊന്നുമല്ല എൻ്റെ അടുത്ത് ഇങ്ങനെ മിങ്കിൾ ചെയ്യാനേ. നമ്മൾ ഭയങ്കര റഫാണല്ലോ. സത്യം പറയാലോ, മഞ്ഞ കോളേജിൽ പോലും പലപ്പോഴൊക്കെ നമ്മൾ ഫ്രഷ് ആവാണ്ടൊക്കെ വന്നിട്ടുണ്ട്. നേരെ റിഹേഴ്സൽ ക്യാമ്പിൽ നിന്ന് ക്ലാസ് എടുക്കുക. ഇന്ത്യൻ ആർട്സ് കോളേജിൽ ഞാൻ ഇരിക്കുമ്പോൾ പിള്ളേർ BTCയിലൊക്കെ പറയും പിള്ളേരുടെ ഫ്രണ്ട് റോയിലുള്ള പിള്ളേരൊക്കെ ഒന്ന് മാറിയിരിക്കണം നല്ലതാണ്. എന്താ മാഷേ ബോധം കെട്ട് വീഴും, പല്ല് തേച്ചിട്ടൊന്നും ഇല്ല ഞാൻ, അത് കുഴപ്പമൊന്നുമില്ല എന്നറിയും. നേരെ ക്യാമ്പിൽ നിന്ന് അപ്പം മേക്കപ്പിന്റെ സാധനമൊക്കെ ഉണ്ടാവും, നേരെ ഓടി ക്ലാസ് എടുക്കാൻ ഉത്തരവാദിത്തം ഭയങ്കരമായിട്ടേ, ടൈമിൽ തന്നെ ഒന്ന് എടുക്കണ്ടേ. പിന്നെ പറ്റാണ്ടായപ്പോഴാണ് BT സുരേഷിന് പറഞ്ഞു വേറെ ആളെ നോക്കിക്കോ, പറ്റില്ല പക്ഷെ ഞാൻ നാടകമായിട്ട് പോകുന്നു, ഓടിയെത്താൻ പറ്റില്ല. എന്നോട് നാടകം നിർത്ത്, ക്ലാസ് മാത്രം മതി എന്ന്. പിറ്റേ ദിവസം നമ്മൾ സല്യൂട്ട് ചെയ്തു. മഞ്ഞയിൽ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. സമയം അഡ്ജസ്റ്റ് ചെയ്ത് വരണട്ടാന്നാ പറയുള്ളൂ.
അപ്പൊ ഇങ്ങനെ, അപ്പൊ നമ്മളിപ്പോ പച്ച മനുഷ്യനായിട്ട് പറയുന്നത് നുണയൊന്നുമില്ല. അത് ഇങ്ങനെയുള്ള 2 ദിവസം ഇട്ട് ചോദിക്കുന്ന സെന്റ് പൂശി വരാ ആ പരിപാടിയൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഞാൻ എപ്പോഴും കാണുന്നത് ഇതിനെ സത്യസന്ധമായിട്ട് സമീപിക്കുക. ഞാൻ നുണയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. എനിക്ക് ഇഷ്ടമല്ല നുണ പറയാന്നുള്ളത്. കാരണം അപ്പൊ അവിടെ ഞങ്ങൾ ചേർപ്പിലൊക്കെ കമ്പനി കൂടിയിരിക്കുന്ന നേരത്ത് സ്മോളൊക്കെ കഴിച്ചിരിക്കുന്നുണ്ടായിരിക്കും. വൈഫ് വിളിച്ചാലും ഇവിടെ ഞാൻ സ്മോൾ കഴിച്ചിരിക്കും, രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ ഇന്ന ആൾക്കാരുണ്ട്. ചിലർ ഞങ്ങളുടെ പേര് പറയില്ല, നുണ പറയാൻ പറ്റില്ല എനിക്ക്. എൻ്റെ കൂടെയുള്ളവർ പറയും ഞാനിപ്പോഴേ പാലക്കൽ എത്തിയിട്ടുണ്ടെന്നൊക്കെ പറയും. വേറെ കൂടെയുള്ള ഒരാൾ എനിക്കറിയാം, ഇവിടെ ഇരുന്ന് നാട്ടിറങ്ങി ഇരുന്ന് കള്ളു കുടിക്കുക. അടുത്ത വണ്ടിയിൽ വിളിച്ച് ഇവിടെ അപ്പുറത്ത് മാങ്ങൻസിൽ മെഡിസിൻ മേടിക്കാൻ വരുന്ന നേരത്താണ് വൈഫ് ബുദ്ധിയുള്ള ഉടനെ വരില്ലോ, പെട്ടെന്ന് വന്ന് നോക്കി അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി പോണാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല അത്. കാരണം കാലത്ത് എഴുന്നേറ്റിട്ട് നമ്മൾ ഇന്നലെ ഏത് നുണയാണ് പറഞ്ഞത്, പുലിവാലായല്ലോ എന്ന് രണ്ടാമത് ചോദ്യം. ഇന്നലെ ഈ സമയത്ത് എവിടെയായിരുന്നു ചോദിക്കുമ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞത് ഓർമ്മയെന്ന് പോയാൽ പണിയാവും. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞ പ്രശ്നമില്ലല്ലോ. ഞാൻ പറഞ്ഞു നിർത്താം. അപ്പോൾ പരമാവധി ഫാമിലി ലൈഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുക, ഒതല്ലോ ഡെസ്ഡമോൺ സിൻഡ്രോമോ വരാതിരിക്കുക. ഷേക്സ്പിയർ പഠിച്ചപ്പോൾ എനിക്ക് തോന്നിയത് പല ദുരന്ത നാടകങ്ങളിലും ഒന്ന് തുറന്ന് സംസാരിച്ചിങ്ങനെ നാടകം എഴുതാൻ പറ്റില്ല എന്നുള്ള വേറെ കാര്യം. കാരണം ഡെസ്ഡമോൺ ഒതല്ലോട് ചോദിക്കുന്നുണ്ട്, ആ കർച്ചീഫ് പോയി നീ പിന്നെ കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഒതല്ലോട് ഡെസ്ഡമോൺ അല്ല ഒതല്ലോ ഡെസ്ഡമോൺ അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തെങ്കിൽ എന്ത് ചെയ്യുക, ആ കൊലപാതകം നടക്കില്ല. അപ്പോൾ തന്നെ ജൂലിയസ് സീസർ കുത്താനായിട്ട് ഒരു മാർക്ക് ആന്റണി മാത്രം പുറത്തുള്ളൂ, ബാക്കി സക്കലെണ്ണം ഈ ബ്രൂട്ടസ് ഒക്കെ ഇയാളുടെ ഇന്റിമേറ്റ് ഫ്രണ്ട്സാണ്. ഈ ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ഒപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പോലും കാഷ്യസ് ഇങ്ങനെ പിരിവെച്ചിട്ടുണ്ടെന്നും കാസ്കോ പിരിവെച്ചിട്ടുണ്ടെന്നുള്ളതും ബ്രൂട്ടസ് ഏറ്റവും ക്ലോസ് ഫ്രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കൊണ്ടുണ്ടല്ലോ. അന്ന് 10 മണിക്ക് അയാളെ കൊല്ലാനാ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തുറന്നു പറയാതെ വരികയും അതുകൊണ്ടാണ് ആ വേർഡ് വരുന്നത്, യു ടു ബ്രൂട്ടസ് എന്ന് പറയുന്ന വാക്ക് വരുന്നത്. കത്തിയെടുത്ത് ബ്രൂട്ടസ് വരുമ്പോൾ നീയും ബ്രൂട്ടസ് ലോകപ്രശസ്തമായ വാക്കായി മാറുകയാണ്. ആത്മസുഹൃത്ത് നിന്ന് പള്ളക്ക് കുത്താന്ന് പറഞ്ഞ അവസ്ഥ. അന്നേരം മറിച്ച് സീസർ ബായി നിങ്ങൾ ഭയങ്കര അംബീഷ്യസ് ആണ്, നിങ്ങൾക്കെതിരെയുള്ള പാര അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. കാസ്കോയും വരും കാഷ്യസും കൂടി ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്, ഫാക്ഷൻ ആയിട്ടുണ്ട്, കൊല്ലാനുള്ള പരിപാടിയുണ്ട്, എന്നെയും പറഞ്ഞിരുന്നു, പക്ഷെ ഞാനിപ്പോൾ അതിൽ പെടാനുള്ള ഉദ്ദേശമില്ല എന്ന് പറഞ്ഞെങ്കിൽ കാസ്കയില്ല. അപ്പോൾ ഷേക്സ്പിയർക്ക് ജൂലിയസ് സീസർ എഴുതാൻ പറ്റില്ല. അപ്പൊ ഞാൻ ആലോചിച്ച് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തത്? ജനാധിപത്യത്തിന്റെ ഈറ്റില്ലമായ ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന നാടകങ്ങൾ ഇങ്ങനെയുള്ള നമ്മുടെ ക്വീൻ എലിസബത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഈ രാജാക്കന്മാരും ഭയങ്കര ദുരന്താന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെയുള്ള പണിയാണ് തരണേന്ന് കൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ക്വീൻ എലിസബത്ത് തല്ലുകൂടിയിട്ടുണ്ട് ഇയാളായിട്ട്. എല്ലാ മാക്ബത്ത്, ഹാംലെറ്റ് ഒക്കെ അവസാന ദുരന്തങ്ങളാണ് വെക്കുന്നത്. ജൂലിയസ് ആന്റണി മറ്റേ മാർക്ക് നമ്മുടെ റോമിയോ ആൻഡ് ജൂലിയറ്റ്, അപ്പൊ ഈ എല്ലാ റോയൽ പ്ലോട്ടുകളിലെല്ലാം രാജാക്കന്മാര് ഒന്നുകിൽ അതിമോഹികൾ കൊല്ലപ്പെടുന്നു. അപ്പോൾ എനിക്കിട്ടുള്ള പണിയാണോ നിങ്ങൾ തരുന്നത് ഷേക്സ്പിയർ എന്ന് ചോദിച്ചിട്ടുണ്ടത്രേ എലിസബത്ത്. പിന്നീട് ഞാൻ അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്, ജനാധിപത്യം എന്ന് പറഞ്ഞത് നമ്മൾ വാക്കാൽ പറയുന്നതല്ല, തുറന്ന് സംസാരിക്കാൻ കൂട്ടുകാരും ഫാമിലി ഭാര്യയും ഭർത്താക്കന്മാരും തയ്യാറല്ലെങ്കിൽ സംശയത്തിന്റെ സിൻഡ്രോം കയറിയാൽ എട്ടിന്റെ പണി കിട്ടുന്നുള്ളതാണ് ഷേക്സ്പിയർ തിരിച്ച് ജനതയോട് പഠിപ്പിച്ചതെന്നുള്ളത്. അതിനിങ്ങനെ ഒരു ദുരന്ത നാടകം എഴുതിയേ പറ്റൂ പുള്ളി. ഹാപ്പി നാടകങ്ങൾ ധാരാളം ഉള്ളപ്പോഴും ഇത് എഴുതിയേ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് പിന്നെയും പിന്നെയും പറയാനുള്ളൊരു പാഠം. പരമാവധി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പുതിയ തലമുറ ഇപ്പം എനിക്ക് തോന്നണം അങ്ങനെയെന്ന് തോന്നുന്നുട്ടാ, അല്ലേ? എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ടുള്ളൊരു രീതിയെന്ന് തോന്നുന്നു ന്യൂ ജനറേഷൻ. ഒന്നും മാറിയില്ല അവർക്ക്. അതുകൊണ്ട് അവർ തോളിലൊക്കെ കൈയിട്ട് നടക്കണ കാണുമ്പോൾ പഴയ ആൾക്കാർക്ക് ഭയങ്കര അസൂയ. കാരണം ഇതൊന്നും തൊടാൻ പാടില്ലാത്ത സംഗതികളെന്നാണ് പലരും ധാരണയെ. അവർ ഹാപ്പിയായിട്ട് നടക്കുന്നു, അവര് മെൻസസിനെ കുറിച്ച് പറയുന്നു, എല്ലാം പറയുന്നു. അതുപോലെ തന്നെ പ്രൊഫഷണലി അവർ ആംഡായിട്ട് ജോലി എടുക്കുന്നു. ഫ്രഷ് നമ്മുടെ സിനിമകളിലൊക്കെ ഉണ്ടത്. നമ്മുടെ മക്കളതുകൊണ്ട് മമ്മി ഞാനിന്നൊരു കൂട്ടുകാരനെയും കൂട്ടുകാരിനെയും കൊണ്ടുവരുന്നത് പറഞ്ഞാൽ വന്നടാ നീ, അവൾക്ക് എന്ത് താല്പര്യം, ഫുഡ് എന്താ കൊടുക്കാം, പിന്നെ പോയി പ്രണയാകാതിരിക്കാം, don't worry, let them do what they want. അങ്ങനെ അതാ കുറച്ചുകൂടി നല്ലത്. ചിലപ്പോൾ ഭയങ്കര ടെൻസായിട്ട് നമ്മളിങ്ങനെ നീ ചാറ്റിങ് 12 കഴിഞ്ഞു ഉറങ്ങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു തുറന്ന് പറഞ്ഞ് തീർക്കാം കാര്യങ്ങൾ. പക്ഷെ ഇതൊന്നും ഭരണാധികാരികളോട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഫാസിസ്റ്റുകളോട് ഒട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. ഹിറ്റ്ലറൊക്കെ അവസാനം പേടിച്ച് തൂറി പോയിട്ട് വെടിവെക്കുന്നു. എത്ര തോക്ക് ഫാക്ടറികളും എത്ര ബുള്ളറ്റ് ഫാക്ടറികളും ഉണ്ടാക്കിയ മനുഷ്യന്, പക്ഷെ അയാൾക്കൊരു ബുള്ളറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഈവ ബ്രൗൺ എന്ന് പറഞ്ഞ അയാൾ കാമുകി, പിന്നീട് വെപ്പാട്ടി, പിന്നീട് കാമുകി, പിന്നീട് ഭാര്യയാക്കി. അയാൾ പോയിസൺ കൊടുത്ത് കൊല്ലുന്നതിന് മുമ്പ് ഭാര്യയാക്കി. അവർ കുറെ തുറന്നു പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഒരു ലോകക്രമത്തിൽ ഈ ഇങ്ങനെയുള്ളൊരവസ്ഥ നമുക്ക് എന്തിനേയും നമുക്ക് നേരിടണം. ഈ പറഞ്ഞ ഈ കൂടുതൽ ചേരുന്ന മാഷ് പറഞ്ഞ പോലെ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ മക്കൾ അവരുടെ ടേസ്റ്റ് അവർ ഫ്രണ്ട്ലി ആയിട്ട് സമീപിക്കുക. എന്താ താല്പര്യം എന്നുള്ളത് ഡെയിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഓരോ ഡൈനിങ് ടേബിളും ജനാധിപത്യത്തിന്റെ ഒരു സ്പേസ് ആയിട്ട് മാറ്റുക. പലപ്പോഴും അച്ഛൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഭാര്യ ലാസ്റ്റ് കഴിക്കുക, അതൊക്കെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുക, അങ്ങനെ ഒരു രീതിയാണ്. എന്തായാലും നമ്മൾ വളരെ സന്തോഷമുണ്ട്. നമ്മളിത് യൂട്യൂബിൽ നമ്മളിടും, ടൈറ്റിൽ അടിച്ചിടും, don't worry. ഇനിയും വല്ലപ്പോഴും കൊല്ലത്തിലൊരിക്കൽ ഇങ്ങനെ കൂടുക, എല്ലാ ബാച്ചും ഇങ്ങനെ വരണം, ശരിക്കും മാതൃകയാവണം. All the best.